പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ചില സമയങ്ങളിൽ ചില അനുഭവങ്ങൾ, അതായത് നമ്മുടെ സുഹൃത്തുക്കൾക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് ഞാൻ പലപ്പോഴും പങ്കുവയ്ക്കുന്നത്. അപ്പം മറ്റുള്ളവരുടെ അനുഭവം കാണുമ്പോൾ അത് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്ന എന്തിനെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയൊക്കെ പല പല അനുഭവങ്ങളുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം അതിൻ്റെ അവസാനം വരെ നമുക്ക് ഒരുമിച്ച് പോകാൻ കഴിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ എന്തുകൊണ്ടോ ചില അവസരങ്ങളിൽ അത് നടക്കാതെ പോകുന്നു. ചിലപ്പോൾ പരസ്പരം അവർക്ക് തമ്മിൽ പറയുന്ന കാര്യങ്ങൾ യോജിക്കാൻ പറ്റാതെ പോകുന്നു. അതിന് പല പല കാരണങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ചും കുടുംബ ജീവിതം എന്ന് പറയുമ്പം അവിടെ ഒരിക്കലും ഈഗോ ക്ലാഷ് വരാൻ പാടില്ല. ഈഗോ ക്ലാഷ് എവിടെയെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബജീവിതം നേരെ കൊണ്ടുപോകാൻ പറ്റില്ല. പരസ്പരം ഞാൻ ഉയർന്നതാണ്, എന്നെക്കാളും താണയാളാണ് മറ്റേ ആൾ എന്നുള്ള ചിന്ത ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഈ പ്രണയിച്ചുകൊണ്ടൊക്കെ നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാർ വരുമ്പോൾ അങ്ങ് കൂടെ ഇറങ്ങി അങ്ങ് പോവും. പിന്നീട് അവർക്ക് ആ ആളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റില്ല എന്നൊക്കെ തോന്നും. പോടാ അങ്ങോട്ട്, പറ്റില്ല എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചില ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്. ഇവിടെ എനിക്കറിയാവുന്ന ഒരു യുവാവ് ഒരു പെൺകുട്ടിയായിട്ട് വളരെ ഇഷ്ടത്തിലായ അവസരത്തിൽ തന്നെ ആ യുവാവെന്ന് വെച്ചാൽ കുറച്ച് വിദ്യാഭ്യാസം കുറവുള്ള ആളും ജോലിയിൽ കുറച്ച് കുറഞ്ഞ ആളുമാണ്. അപ്പോൾ മറ്റേ ആള് ഉന്നതമായിട്ടുള്ള ജോലിയുള്ള ആള്. അപ്പോൾ ആ ആളിനോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളെക്കാളും കുറച്ച് സ്റ്റാറ്റസ് കുറഞ്ഞ ജോലിയാണ്, അപ്പൊ എന്നെ ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം എൻ്റെ ജീവിതത്തിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ, അപ്പോഴും ആ പ്രണയത്തിന്റെ കാഠിന്യത്തിൽ കണ്ണും മൂക്കുമില്ലെന്നല്ലേ പറയുന്ന പ്രണയത്തിനൊക്കെ. അപ്പൊ ആ സമയത്ത് കുട്ടി പറഞ്ഞു, ശരി, ഞാൻ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല, എനിക്ക് നിങ്ങളെ വിട്ടു പോകാൻ പറ്റില്ല, നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ ഇദ്ദേഹത്തിനോടൊപ്പം പോയി. അങ്ങനെ ഇവര് നല്ലൊരു ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്ന് അവർക്കൊരു മനംമാറ്റം വന്നു. കാരണം അവർക്ക് കുറച്ച് സാമ്പത്തികമൊക്കെ ആയി, വീട്ടുകാർ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് സഹായിച്ചു. അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറച്ച് ലെവലൊന്ന് ഉയർന്നപ്പോഴത്തേക്കും അവർക്ക് താണ ജോലിയുള്ള ഈ വ്യക്തിയായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായി. താണ ജോലി എന്ന് പറഞ്ഞാൽ ഇവരൊരു സ്ഥാപനം ഇട്ടു. ആ സ്ഥാപനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ പെൺകുട്ടിയായിരുന്നു. ആ കുട്ടിയുടെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോയത്. ആ സ്ഥാപനം ഇട്ടത് ഭർത്താവാണെങ്കിലും അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ട ചുമതല പെൺകുട്ടിക്കായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും അത് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അത് ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നി. തൻ്റെ ഭർത്താവിൻ്റെ ജോലിയെ പറ്റിയൊക്കെ പുറത്ത് പറയാൻ മോശം പോലെയൊക്കെ തോന്നി. അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ വളരെ സ്നേഹിച്ച്, ഇന്നത്തെ കാലത്ത് ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഈ മക്കളെ വളരെ സ്നേഹിച്ച് കൊഞ്ചിച്ചാണ് വളർത്തുക. പണ്ട് 10ഉം 12ഉം മക്കളുണ്ടായിരുന്നപ്പം മക്കൾക്ക് അപ്പൻ്റെയും അമ്മയുടെയും, പ്രത്യേകിച്ച് അപ്പൻ്റെ സ്നേഹം അത്ര കൂടുതലായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞപ്പം മാതാപിതാക്കൾ ഈ കുട്ടികളെ വളരെ താലോലിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയി. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുട്ടിക്ക് മറ്റൊരു പ്രേമബന്ധം വന്ന് പെട്ടു. ഉന്നതമായ ജോലി, അതൊരു ഡൈവോഴ്സിയാണ്. അപ്പം അത് രഹസ്യമായിട്ട് വെച്ചിരുന്നു. പിന്നെ ക്രമേണ ഈ സ്വന്തം ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നുള്ള ചിന്തയിലേക്ക് പോയി. അങ്ങനെ അവസാനം അദ്ദേഹത്തിൻ്റെ പേരിലൊരു കള്ളക്കേസൊക്കെ കൊടുത്ത്, അപ്പോൾ കള്ളക്കേസ് കൊടുത്ത് പെറ്റീഷൻ ഇദ്ദേഹത്തിന് വന്നപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ഉടനെ അതിനെ ഒപ്പിട്ട് കൊടുത്തു. അടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് തോന്നി ഭർത്താവിനൊപ്പം ജീവിച്ചാലോ എന്ന്. അദ്ദേഹത്തിനെ ചെറുതായിട്ടൊന്ന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഞാൻ അയച്ചെന്ന് പറഞ്ഞ് ഉടനെ ഒപ്പിട്ട് കൊടുത്തേന്തിനാന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ അയച്ചു, ഞാൻ ഒപ്പിട്ടു, എന്നെ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ. പക്ഷേ കുഞ്ഞിനെ കാണാൻ പോലുള്ള ഒരു അവകാശം അവിടെ കൊടുത്തില്ല, ഫോൺ ചെയ്യാനുള്ള ഒരു അവസരവും നൽകിയില്ല. അപ്പൊ അവര് ആ കുഞ്ഞ് ഏത് രീതിയിൽ വിമിഷ്ടപ്പെടുന്നു എന്നുള്ളത് കുഞ്ഞിനെ അറിയാവൂ. പക്ഷെ അതിൻ്റെ മനസ്സിനെല്ലാം മാറ്റി അതിനെ അവര് അവരുടെ കൂടെ വളർത്തുകയാണ്. അപ്പം ഈ ഭർത്താവ് സെപ്പറേറ്റ് വേറെ ജോലിയായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അവർ മുന്നോട്ട് രണ്ടും രണ്ട് പാത്രമായി തീർന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇന്നും ആ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുട്ടികൾ എന്ത് പിഴച്ചു? അപ്പോ ഒരു വശത്തുള്ള ഒരു ഈഗോയാണ് ഭർത്താവിനെ വേണ്ട എന്ന് തോന്നിയത്. പല സ്ഥലത്തും പല രീതിയിലാണ് കുടുംബ ബന്ധങ്ങൾ തകരുന്നത്. ചിലയിടത്ത് ഭർത്താവ് ഭാര്യയെ നോക്കൂല, ചെലവിന് കൊടുക്കൂല, വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കഴിയുന്ന ചില കുടുംബങ്ങളുണ്ട്. ചിലയിടത്ത് അമ്മായിയമ്മമാര് പ്രശ്നം, ചില നാത്തൂന്മാര് പ്രശ്നം, അങ്ങനെ ജീവിക്കാൻ പറ്റാതിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും ഇതുപോലുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. പെൺവീട്ടുകാരിടപെട്ട് ആൺകുട്ടികൾക്ക് നേരാവണ്ണം ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റൂല. പിന്നെ ഈഗോ പ്രശ്നം, ഉയർന്ന ജോലിയും മറ്റും കിട്ടിക്കഴിയുമ്പോൾ ഭർത്താവിന്റെ ജോലി കൊള്ളൂല എന്ന് തോന്നും. അപ്പൊ അങ്ങനെ അങ്ങനെ പല പല രീതിയിലാണ് ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ പ്രത്യേകിച്ചും നമ്മളൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ കൂടെ വന്നയാള്, പ്രത്യേകിച്ച് സ്നേഹിച്ചൊക്കെയാണ് പോണെങ്കിൽ നമ്മളെ കൂടെ വന്നയാള് നമുക്കൊപ്പം അവസാനം വരെ ജീവിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ പ്രത്യേകിച്ചും ക്രൈസ്തവ വിവാഹപ്രകാരമാണെങ്കിൽ അവിടെ
ഉടമ്പടി ചെയ്താണ് വരുന്നത്.
മരണം നമ്മെ വേർപിരിക്കുമ്പോൾ മാത്രമേ വേർപിരിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉടമ്പടി ചെയ്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആലോചിക്കുക, നമ്മളെ കുടുംബജീവിതം പൊട്ടിച്ചെറിയാനുള്ളതാണോ? ഒരുപക്ഷെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അത് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു വിസ്മയ കേസ് പറയാനുണ്ട്, ഉത്രയുടെ കേസ് പറയാനുണ്ട്. ആ രീതിയിലുള്ള കേസുകളൊന്നും അല്ല ഉദ്ദേശിച്ചത്. പിന്നെ ചില പയ്യന്മാരാണെങ്കിൽ നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളല്ല ഉദ്ദേശിച്ചത്. വെറും ഈഗോയുടെ പേരിലും മറ്റും കുടുംബ ബന്ധങ്ങളെ തകർക്കാൻ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഒരു കുടുംബത്തിലേക്ക് കാല് വെക്കുമ്പോൾ തന്നെ ഭർത്താവിൻ്റെ ജോലി കുറവാണെങ്കിൽ അത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നീട് ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിൻ്റെ ദുഃഖവും അതിൻ്റെ മനസ്സിൻ്റെ പ്രയാസമൊക്കെ ധാരാളം ഉണ്ടായിരിക്കും. ആ കുഞ്ഞ് ശരിക്കും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വന്നാൽ ഇത്തരം രീതിയിലുള്ള കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നാർസിസ്റ്റ് ആയിപ്പോകും. കാരണം അവർക്ക് അവരുടെ കുഞ്ഞുനാളിൽ കിട്ടേണ്ട പലതരം സ്നേഹങ്ങളും കിട്ടാതെയും വിലക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവർക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ ആരോടും പറയാൻ, അവർ ഷെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നവരായിരിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്കത് ആരോടും പറയാനും അറിയില്ല. അപ്പോൾ അത് പേടിച്ചൊക്കെ ആയിരിക്കും കഴിയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പം ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെയാണ്. അപ്പം ജീവിതത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കഴിയുന്നതും നമുക്ക് യോജിച്ച് പോകാൻ പറ്റുന്നതായിരിക്കണം. ഈഗോ ക്ലാഷ് നമ്മൾ ആദ്യമേ മാറ്റണം. ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ അവിടെ എൻ്റേത് നിൻ്റേതെന്നുള്ള ചിന്ത ഒന്നാമതേ വരാൻ പാടില്ല, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ. പിന്നെ എൻ്റെ പങ്കാളി എന്ന് പറയുന്ന അത് എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണെന്നും കൂടി നമ്മൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കുടുംബജീവിതം പൊട്ടിച്ചെറിയാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല കുടുംബജീവിതങ്ങൾ വരട്ടെ. ജീവിതം തുടങ്ങി വെച്ചാൽ അവസാനം വരെ പോകാനുള്ള ആ ഒരു മനസ്സ് ഇരു കൂട്ടർക്കും, ഭാര്യയ്ക്ക് മാത്രമല്ല ഭർത്താവിനും മാത്രമല്ല, രണ്ടു പേർക്കും ഒരുപോലെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വാക്യങ്ങളിൽ നിന്ന് പിന്മാറുന്നു. നമസ്കാരം.